ശൈശവപ്രായവീഴ്ചകൾ മോശയാലുള്ള താഴ്ചകൾ നീക്കുകയെല്ലാം നായക, ഏകുക നിൻ സമ്പൂർണത. ഉറപ്പിക്കെന്നെ നാഥാ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ. ക്രിസ്തൻ മഹത്വത്താലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ.
എല്ലാം തികഞ്ഞവരായി ആരുമില്ല എന്ന് പൊതുവെ പറയാറുണ്ടല്ലോ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് വാസ്തവം തന്നെയാണ്. ശരീരഘടനയിലോ സംസാരത്തിലോ പെരുമാറ്റങ്ങളിലോ നോട്ടത്തിലോ സ്വഭാവത്തിലോ ഇങ്ങനെ ഏതെങ്കിലും കാര്യങ്ങളിൽ ചില അപാകതകൾ ആരിലൊക്കെ കണ്ടി കണ്ടെന്ന് വരാം. എന്നാൽ എല്ലാ ഗുണങ്ങളും തികഞ്ഞവരായി ആരുമില്ല എന്ന് പറയുമ്പോൾ എല്ലാ ഗുണങ്ങളും തികഞ്ഞിരിക്കുന്നത് ദൈവത്തിൽ മാത്രമാണ് എന്ന് ബൈബിൾ പ്രസ്താവിക്കുന്നു. ക്രിസ്തുവിൻ്റെ പ്രസിദ്ധമായ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞ ഒരു പ്രസ്താവന ഇപ്രകാരമാണ്: ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങൾക്കും സൽഗുണപൂർണരാകുവാൻ കഴിയും. മത്തായി അഞ്ചിൽ നാൽപ്പത്തിയെട്ട്. സകല സൽഗുണങ്ങളും തികഞ്ഞവൻ ദൈവമാണ് എന്ന് ഈ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദൈവത്തിൽ നിന്നും ഓരോരുത്തർക്കും സൽഗുണപൂർണരാകുവാൻ കഴിയും എന്നാണ് യേശു പറഞ്ഞത്. കർത്താവ് കരുണയും കൃപയും നിറഞ്ഞവൻ, ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ എന്ന് സങ്കീർത്തനങ്ങൾ നൂറ്റി മൂന്നിൽ എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു. ദൈവത്തിൽ നിന്നും ഈ ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനായിട്ട് കഴിയും. ദൈവം സർവജ്ഞാനിയാണെന്ന് ബൈബിൾ പറയുന്നു. അതേസമയം നാം സർവജ്ഞാനികളല്ല. എന്നാൽ നിങ്ങളിൽ ആർക്കെങ്കിലും ജ്ഞാനം കുറവാകുന്നെങ്കിൽ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് ചോദിക്കട്ടെ എന്ന് യാക്കോബ് തൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ദൈവം സർവശക്തനാണ്. എന്നാൽ മനുഷ്യർ സർവശക്തരല്ല. എന്നാൽ ദൈവത്തിൽ നിന്നും ഓരോ വ്യക്തികൾക്കും ശക്തി പ്രാപിക്കാൻ കഴിയും. ഇപ്രകാരമാണ് ആ വാക്യം പറയുന്നത്: ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ. എഫേസ്യർ ആറിൽ പത്ത്. ദൈവം സ്നേഹമാകുന്നു. ഈ സ്നേഹം നമുക്ക് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന അഥവാ രക്ഷിക്കപ്പെടുന്ന ഓരോരുത്തരുടെ ഹൃദയത്തിലും ദൈവം തൻ്റെ സ്നേഹത്തെ പകർന്നിരിക്കുന്നു. റോമർ അഞ്ചിൽ അഞ്ച്. ഇതുപോലെ ദയ, കരുണ, വിശ്വസ്തത, വിശുദ്ധി, നിഷ്കളങ്കത തുടങ്ങിയ എല്ലാ സൽഗുണങ്ങളും ദൈവമക്കളിൽ നിക്ഷിപ്തമാണ് വിശ്വാസത്താൽ. ഒരു വ്യക്തി ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവത്തിൻ്റെ മകനോ അല്ലെങ്കിൽ മകളോ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. അവരെ ദൈവമക്കൾ എന്ന് പറയുന്നു. അങ്ങനെയുള്ളവരെ പുതിയ സൃഷ്ടി എന്നാണ് ബൈബിൾ പറയുന്നത്. പഴയ സ്വഭാവങ്ങളെല്ലാം മാറി പുതിയ സ്വഭാവത്തിലേക്ക് എത്തുന്നു. പാപികളായ മനുഷ്യവർഗത്തിന് രക്ഷ നൽകാനായി യേശു തൻ്റെ ജീവനെയാണ് ബലി നൽകിയത്. വിശ്വാസത്താൽ അത് ലഭിക്കുന്നവരിൽ ജീവൻ സമൃദ്ധിയായിട്ടാണ് നൽകപ്പെടുന്നത് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. സൽഗുണങ്ങളും ഭാഗികമായല്ല ലഭിക്കുന്നത്, അതിൻ്റെ പരിപൂർണതയിലാണ്, അല്ലെങ്കിൽ അത്രയും പൂർണ്ണമായ അളവിലാണ് ഓരോ വ്യക്തികളിലും ദൈവം തൻ്റെ ആത്മാവിനാൽ ഈ ഗുണങ്ങളെ നിറയ്ക്കുന്നത്. തുടക്കത്തിൽ ഓർപ്പിച്ചതുപോലെ മനുഷ്യൻ തൻ്റെ പ്രകൃതിയിൽ അപൂർണനാണ്. എന്നാൽ യേശുക്രിസ്തുവിലൂടെ അവരും പൂർണ്ണരാണ് എന്ന് സെയിൻറ്റ് പോൾ പറഞ്ഞിരിക്കുന്നു. നിറയുമ്പോഴാണ് കവിയുന്നത്. ദൈവിക ഗുണങ്ങൾ നമ്മിൽ നിന്നും നിറഞ്ഞ് കവിയുമ്പോഴാണ് മറ്റുള്ളവർക്ക് അത് പ്രയോജനമാകും ആകുന്നത്. യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അതായത് നമ്മുടെ പരിശ്രമങ്ങളെല്ലാം അപൂർണമാണ്. എന്നാൽ ദൈവപുത്രനായ ക്രിസ്തുവിനോട് ചേർന്ന് ചെയ്യുന്നതെല്ലാം പൂർണ്ണതയുള്ളതായി മാറുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട, അതായത് നിയന്ത്രിക്കപ്പെട്ട ജീവിതം ഈ നിലയിൽ പക്വതയുള്ളതായിട്ട് മാറുന്നു. നമ്മുടെ സ്വയം നമ്മിൽ ഇല്ലാതാകുമ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മിൽ നിറയുവാൻ ഇടയായിത്തീരും. ദൈവിക ഗുണവിശേഷങ്ങൾ നിറഞ്ഞവരായി സമൂഹത്തിൽ നമുക്ക് സേവനം ചെയ്യാൻ സാധിക്കും. ദിവ്യ സ്വഭാവത്തിൻ്റെ കൂട്ടാളികളായി നീതിഫലം നിറഞ്ഞവരായി നമുക്ക് ജീവിക്കാം. God bless you.
യേശുവെ പോലെയാകുവാൻ, യേശുവിൻ വാക്കു കാക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാക്ഷിക്കുന്നു ഞാൻ. യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാക്ഷിക്കുന്നു ഞാൻ. ഉറപ്പിക്കെന്നെ എൻ നാഥാ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ. ക്രിസ്തൻ മഹത്വത്താലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ.